ആനയെ സ്വപ്നം കാണാറുണ്ടോ? ആന ആക്രമിക്കാൻ വരുന്നതായും ഭയപ്പെടുത്താൻ വരുന്നതായും സ്വപ്നം കാണാറുണ്ടോ? ആനയെ സ്വപ്നം കണ്ടാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും Indraneelamത്തിലേക്ക് സ്വാഗതം. പലരും ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾക്ക് വലിയ വില നൽകാറില്ല. എന്നാൽ അവ യഥാർത്ഥത്തിൽ ഓരോ വ്യക്തിയുടെയും മാനസിക നിലയുടെയും സംഘർഷങ്ങളുടെയും സന്തോഷത്തിന്റെയും ഒക്കെ പ്രതിഫലനം തന്നെയാണ്. ചിലപ്പോഴെങ്കിലും ഒരേതരം സ്വപ്നം അടുത്തടുത്ത് കാണുന്നവരുമുണ്ട്. ഇത് വരാനിരിക്കുന്ന ഏതെങ്കിലും മാറ്റത്തിന്റെ ശുഭകരമോ ദോഷകരമോ ആയ സൂചനയാണെന്നും വരാം. ഇത്തരത്തിൽ ആനകളെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അതിന്റെ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവായി പറഞ്ഞാൽ ആനകൾ ശുഭസൂചനയാണ് നൽകുന്നത്. പ്രശസ്തിയോ വിജയമോ ഒക്കെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് അത് അർത്ഥമാക്കുന്നത്. എന്നാൽ വൈകാരിക തലത്തിലുള്ള അവസ്ഥയുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ മറ്റുള്ളവരോട് വെട്ടി തുറന്ന് സംസാരിക്കാൻ മടിയില്ലാത്ത ആളുകളാണ് നിങ്ങൾ എന്നതിന്റെ സൂചനയാണ് സ്വപ്നത്തിൽ ആനകളെ കാണുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ആനകളെ കാണുന്നതിന്റെ ഫലവും വ്യത്യസ്തമാണ്. ആന ആക്രമിക്കുന്നതോ ഭയപ്പെടുത്തുന്നതോ ആണ് സ്വപ്നം കാണുന്നതെങ്കിൽ മുന്നോട്ടുള്ള വഴിയിൽ ഒട്ടേറെ പ്രയാസങ്ങൾ തരണം ചെയ്യേണ്ടി വരുമെന്ന് മനസ്സിലാക്കാം. വെള്ളത്തിൽ നിൽക്കുന്ന ആനയാണ് സ്വപ്നത്തിലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തത ലഭിച്ചിട്ടില്ല എന്നതാണ് അതിലൂടെ വെളിപ്പെടുത്തുന്നത്. തീരുമാനമെടുക്കാൻ മറ്റൊരാളുടെ സഹായം വേണ്ടുന്ന അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആന ഒരാളെ ചവിട്ടിയരയ്ക്കുന്നതാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അത് വിപരീത ഫലമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ധനനേട്ടത്തിൽ മറ്റാർക്കോ കടുത്ത അസൂയുണ്ടെന്നും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തം വരാനുണ്ടെന്നുമെല്ലാം ഈ സ്വപ്നം അർത്ഥമാക്കുന്നു. ഓരോ ചുവടും അങ്ങേയറ്റം സൂക്ഷ്മതയോടെ വെക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. അതേസമയം മരങ്ങളോ ചെടികളോ ആന നശിപ്പിക്കുന്നത് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിലവിലെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ താൽക്കാലികമാണെന്നും എത്രയും വേഗം അതിനെ തരണം ചെയ്ത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് അത് നൽകുന്നത്. ആന സിംഹത്തെ ആക്രമിക്കുന്നത് സ്വപ്നം കണ്ടാൽ ശക്തനായ എതിരാളിയെ നിങ്ങൾ തോൽപ്പിക്കുമെന്നോ നിയമയുദ്ധത്തിൽ ജയിക്കുമെന്നോ ഒക്കെ മനസ്സിലാക്കാം. ഒറ്റക്കൊമ്പുള്ള ആനയാണ് സ്വപ്നത്തിലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ വികേന്ദ്രീകൃതമാണെന്നും ഉയരങ്ങളിലെത്താൻ കൂടുതൽ ഏകാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നുമാണ് സൂചന. ആനപ്പുറത്തിരുന്ന് സഞ്ചരിക്കുന്നതാണ് സ്വപ്നത്തിലെങ്കിൽ സമ്പത്തോ ഉന്നത സ്ഥാനമാനങ്ങളോ ഉടൻ തേടിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ആനപ്പുറത്തുനിന്ന് വീഴുന്നതാണ് സ്വപ്നത്തിലെങ്കിൽ നേരെ വിപരീത ഫലമാണ്. ധനനഷ്ടത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. തടസ്സങ്ങൾ നിറഞ്ഞതും അതേസമയം നേരായ പാതകളാൽ ചുറ്റപ്പെട്ടതുമായ പാതയിലൂടെ ആനയിൽ നിന്ന് ഓടിപ്പോകുന്നതായി ഒരു സ്ത്രീ സ്വപ്നം കാണുമ്പോൾ ചുറ്റുമുള്ള ജീവിതത്തിന്റെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് അവൾ തന്റെ ജീവിതത്തിന്റെ ശരിയായ പാതയിലാണെന്നതിന്റെ സൂചനയാണ്. ഒരു വ്യക്തി തന്റെ സ്വപ്നത്തിൽ ആനയെ നേരിടുന്നതോ അവനെ ആക്രമിക്കുന്നതോ ആണെന്ന് കണ്ടാൽ അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ളതിന്റെ സൂചനയാണത്. സ്വപ്നങ്ങൾ കാണുന്നയാൾ ആനയിൽ നിന്ന് ശാരീരിക ഉപദ്രവം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൊല്ലപ്പെടുകയോ കാൽക്കീഴിലിട്ട് ചവിട്ടുകയോ ചെയ്യുകയാണെങ്കിൽ അത് ആസന്നമായ അപകടത്തെക്കുറിച്ചോ കഠിനമായ കഷ്ടതകളെക്കുറിച്ചോ ഉള്ള മുന്നറിയിപ്പായിരിക്കാം. ആനയ്ക്ക് പരിക്കേൽക്കുകയോ അതിജീവിക്കുകയോ ചെയ്യുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാനുള്ള സ്വപ്നക്കാരന്റെ കഴിവിനെ പ്രതിഫലിപ്പിക്കുന്നു.
ആനയുമായുള്ള സംഘർഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അന്യായമായ വ്യവസ്ഥകളുമായോ നിയമങ്ങളുമായോ ഉള്ള ഏറ്റുമുട്ടലിനെ പ്രതീകപ്പെടുത്താം. കൂടാതെ ഒരു ആനയെ സ്വപ്നത്തിൽ ഓടിക്കുന്ന വ്യക്തി അധികാരമോ സ്വാധീനമോ ഉള്ള വ്യക്തികളാൽ ഉപദ്രവിക്കപ്പെടുമെന്ന് സൂചിപ്പിക്കാം. ആനയിൽ നിന്ന് ഓടിപ്പോകുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് സ്വേച്ഛാധിപത്യത്തിൽ നിന്നോ അനീതിയിൽ നിന്നോ രക്ഷപ്പെടാനുള്ള ശ്രമത്തെ പ്രകടിപ്പിക്കുന്നു. ആനയെ ഓടിക്കുന്ന ഒരു വ്യക്തി തന്റെ ജീവിതത്തിലെ ചില കക്ഷികളുടെ പീഡനത്തിനോ സമ്മർദ്ദത്തിനോ വിധേയനാകുമെന്ന് അർത്ഥമാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.